പയ്യോളി നടന്ന ഒരു ഒളിച്ചോട്ടത്തിന്റെ കഥയിൽ ലഹരി എന്താ പ്രശ്നം എന്ന് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. സാർ ചോദിച്ചു, എന്തിനാ മോളെ നീ ഒളിച്ചോടിയത്? എൻ്റെ ഭർത്താവ് ക്രൂരനായിരുന്നു. ഓള് പറഞ്ഞു, ക്രൂരനൊന്നുമല്ല, എൻ്റെ ഭർത്താവ് ദൈവമാണ്, ദൈവം. ഭാര്യൻ്റെ അമ്മ ക്രൂരത്തിയായിരുന്നു. അല്ല, ആ ഭാര്യൻ്റെ അമ്മ എൻ്റെ അമ്മേനേക്കാളും നല്ലതാ, ഉമ്മേനേക്കാളും നല്ലതാ. എന്നെ അടുക്കളയിൽ ഇന്ന് വരെ കാറ്റിക്കില്ല, ഇങ്ങനെ വാരി തരുവെല്ലാം ചെയ്യും. ഭർത്താവിൻ്റെ ബാപ്പ ഭീകരനാണോ? പടച്ചോനെ ഓറക്കൊണ്ട് അങ്ങനെ പറയേ ചെയ്യറ്. ഓറാണ് ശരിക്കുള്ള ദൈവം. പിന്നെ ഈ ദൈവത്തിന്റെ വീട്ടിൽ നിന്ന് എന്തിനായി ചെകുത്താന്റെ കൂടെ ഇറങ്ങിപ്പോയെന്ന് ചോദിച്ചപ്പോ ആ പെൺകുട്ടി പറഞ്ഞ വാക്കുകൾ കേട്ടോളി, എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് അത് തന്നെയാണ്. ആ പെൺകുട്ടി പറഞ്ഞു, പോലീസേ നിങ്ങൾ കേൾക്കണം, ഞാളാണല്ലോ ഇത് കേൾക്കുമ്പോൾ വിധിക്കപ്പെട്ടത്. എന്നെ ഞാൻ നല്ലോണം പാട്ട് പാടും, ഞാൻ നല്ലോണം ടിക്ടോക്ക് ചെയ്യും, ഞാനിങ്ങനെ കട്ടപ്പെട്ട് ടിക്ടോക്ക് ചെയ്തിട്ട് രാവിലെ ഈ ഭർത്താവിന് കൊണ്ടോ കാണിച്ചു കൊടുത്തായില്ലേ, ഭർത്താവ് എന്നെ ആട്ടിപ്പായിക്കും പോലീസെ, എന്നിങ്ങനെ ആട്ടും, എനക്കിത് താങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ എൻ്റെ കൂട്ടുകാരിയോട് ഇത് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇനി ഒരു ഇൻസ്റ്റഗ്രാം തുടങ്ങണം, എന്നിട്ട് എൻ്റെ ടിക്ടോക്ക് അതിലിങ്ങനെ ഇടണം, എൻ്റെ പാട്ട് അതിലിങ്ങനെ ഇടണം, എന്നാ എനിക്ക് ആരാധകർ കൂടുന്നു പറഞ്ഞപ്പോൾ ഉള്ള തന്നെ കേട്ടോ. ഓൾ ഇൻസ്റ്റഗ്രാം തുടങ്ങി, ഓള് ടിക്ടോക്കിൽ ഇങ്ങനെ ഇട്ടപ്പോ ആരാധകരെ കൊണ്ട് ശല്യം. ഈ പെൺകുട്ടിയോട് ആരാധകർ ചോദിച്ചു, പ്രതിഭേ നീ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത്? ഇങ്ങനെ പാടാൻ കഴിയുന്ന നീ ഇങ്ങനെ പയ്യോളി എന്ന് പറഞ്ഞ കുഗ്രാമത്തിൽ ഇരിക്കേണ്ടവളാണോ? പറന്നു വാ ഇങ്ങോട്ടേക്ക്, നിനക്കൊരു പുതിയ ലോകം ഇവിടെ തുറന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ അന്തം വിട്ട ഭർത്താവിനെ ഭർത്താവിനെ ദൈവത്തിനെ പോലെ, ഭർത്താവിന്റെ അമ്മയെ ദൈവത്തിനെ പോലെ കാണുന്ന ഈ കുട്ടിയില്ലേ, ആ അന്തം വിട്ട ചെകുത്താന്റെ തടവറയിലേക്ക് പോയി. ഒരൊറ്റ പതിനാല് ദിവസം കൊണ്ട് ഈ പെണ്ണ് ഒളിച്ചോടി പോയി കഴിഞ്ഞു. ആരോടി? അന്തം വിട്ടവൻ്റെ ഓടി. മൂന്ന് ദിവസം കൊണ്ട് ഓളെ ഓമ്പടെ തന്നെ ഉണ്ടാക്കി ഓളെ ഗുണം കൊണ്ട്. അങ്ങനെ അന്ന് പയ്യോളി പോലീസ് സ്റ്റേഷനിൽ മൂന്ന് ഒളിച്ചോട്ടം കൂടി ഉണ്ട്. അപ്പൊ നമ്മളെ സി ഐ സാർ പറഞ്ഞു, എല്ലാവരും ഇങ്ങോട്ട് വരി, എല്ലാവർക്കും ഒരു ശക്തമായ താക്കീത് എനിക്ക് നൽകാനുണ്ട്. ഇവിടുത്തെ ഒരു ഒറ്റ പോലീസുകാരൻ്റെ ഭാര്യ ഒളിച്ചോടരുത്, ഈ ഇനി ഇവിടെ വന്ന ആരെ ഭാര്യ ഒളിച്ചോടരുത്, എല്ലാവരും വരി എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു കസേലമേൽ ഇരിപ്പിച്ചിട്ട് സി ഐ സാർ പറഞ്ഞു, മോളെ നീ എന്തിനാണ് ഒളിച്ചോടിയതെന്ന് ഇവരോടെല്ലാം അങ്ങ് പറഞ്ഞേക്കെന്ന് പറഞ്ഞപ്പോ ഈ പെൺകുട്ടി പറഞ്ഞു, വേണ്ട, നിങ്ങൾ എന്നെ അങ്ങ് പറഞ്ഞേക്ക്. അങ്ങനെ സി ഐ സാർ ഞങ്ങളോട് പറഞ്ഞൊരു വാക്കുണ്ട്, അത് ഞാൻ നിങ്ങൾക്കും കൂടി പറഞ്ഞുതരാം. സി ഐ സാർ പറഞ്ഞു, ഭാര്യയോ മറ്റോ പാട്ടോ ടിക്കില് അങ്ങട്ടയിലുള്ള വണ്ടർഫുൾ എന്ന് പറഞ്ഞാൽ ഈ ജന്തു ഓലോടി അങ്ങ് പോവും. ഞാൻ നോക്കുമ്പോൾ എനിക്ക് അന്നോട്ട് പേടിയായി. ഞാൻ ഭാര്യ പാടുന്നുണ്ടോന്ന് എനിക്ക് അറിയില്ല. ഞാൻ അന്നോട്ടിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ അവൾ കക്കൂസ് എന്നല്ല ശരിക്കും ചെറുങ്ങനെ പാടുന്നുണ്ട്. ഞാൻ അന്നേരം പറയും വണ്ടർഫുൾ ഭാര്യയെ കമോൺ ഗാഹൂ എന്നാണ് പറഞ്ഞപ്പോ ഇല്ല, എനിക്ക് പേടി. പിന്നെ എനിക്ക് പേടിയാണ്. ഇപ്പൊ ഞാൻ എൻ്റെ മക്കൾ പാടുമ്പോൾ ഞാൻ പറയും വണ്ടർഫുൾ, കാരണം അങ്ങോട്ടേലുള്ളവൻ പറഞ്ഞിട്ടുണ്ട് ഓൻ്റെ കൂടി അങ്ങ് പോവും. അതുകൊണ്ട് എനിക്ക് ഈ ചുള്ളിയൻ ഫാമിലിയിൽ നല്ലൊരു പാട്ട് പാടിയാൽ കെട്ടിപ്പിടിച്ച് അങ്ങ് ഉമ്മ കൊടുത്തേക്കണം, ഇല്ലെങ്കിൽ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ ഞാൻ പുറത്തുണ്ട് എന്നുള്ള നല്ല ബോധ്യം നിങ്ങളെ മനസ്സിലുണ്ടാവട്ടെ. അതുകൊണ്ട് നിങ്ങൾ ഇന്നോട്ടിട്ട് സ്നേഹിച്ചോളൂല്ലോ. എനക്ക് സ്നേഹമൊന്നുമില്ല, ഓടിയാലുള്ള നാറ്റക്കേസ് ആലോചിച്ചിട്ടാണ് ഞാൻ വണ്ടർഫുൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളും പറഞ്ഞോളി. ഇനി വണ്ടർഫുൾ എന്ന് മുഖത്ത് നോക്കി പറയാൻ മടിയുണ്ടെങ്കിൽ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇങ്ങനെ ആക്കിയാൽ മതി.
എന്നിങ്ങനെ ആക്കിയാൽ മതി. അതുകൊണ്ട് ഇന്നോട്ട് കുറവ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഭാര്യയെ ഞാൻ റോഡുമലെല്ലാം കാണുന്നു. ഇപ്പം ഞാൻ ഈ ചുള്ളൻ ഫാമിലിയിൽ കാണുന്ന സ്ത്രീകളൊക്കെ നല്ല സുന്ദരികളാണ്. ഞാൻ എൻ്റെ ഭാര്യേനും കൂടി കല്യാണത്തിന് പോകുമ്പോൾ നല്ല സുന്ദരിയാണ്. പക്ഷെ ഓക്ക് അന്ന് അന്നേരത്തെ എനിക്ക് ഓളെ കാണാൻ പറ്റൂലല്ലോ. പക്ഷെ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ഇല്ലേ, ഓക്കൊരു മാക്സി ഉണ്ട്. ഓ ഭാര്യയെന്ന് ചോദിച്ചപ്പോൾ ഓള് സമ്മതിച്ചു, ശരിയാണ്, എൻ്റെ അടുത്തുണ്ട് കുറച്ച് മോശത്തരം. അതുകൊണ്ട് അണിഞ്ഞൊരുങ്ങലെല്ലാം റോഡുമേലുള്ള അന്യ മനുഷ്യന്മാരെ കാണിക്കാനുള്ളതല്ല അണിഞ്ഞൊരുങ്ങൽ. സ്വന്തം കുടുംബത്തിലെ ഭർത്താവിനെ, സ്വന്തം ഭാര്യയൊക്കെ നല്ല. ഇന്ന് മുതൽ ഇവിടെ ഒക്കെ ഒരൊറ്റ കുട്ടി ഇവിടെ ഒളിച്ചോടരുത്. ഒളിച്ചോടാതിരിക്കണമെങ്കിൽ മക്കൾക്ക് മറ്റോൻ്റെ കെയറിങ് കിട്ടുന്ന ഒരു അവസ്ഥകൾ ഉണ്ടാക്കരുത്. വണ്ടർഫുൾ വണ്ടർഫുൾ എന്നങ്ങ് പറഞ്ഞേക്കുക. പഠിച്ചിട്ടില്ല എങ്കിൽ സാരയില്ലടാ, ഇൻ്റെ കൂടെ ഞാനുണ്ട്, ബാപ്പുണ്ട്, ഉമ്മക്കൊന്നിച്ച് പഠിക്കാമെന്ന് പറയാ. ജയിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ താളത്തിനനുസരിച്ച്, അവരുടെ കൂടെ അഭിപ്രായത്തിനനുസരിച്ച് അവരെ നേരായ വഴിയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുക. കേരളത്തിൻ്റെ ഗവൺമെൻറ് വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ കൊറോണയ്ക്ക് ശേഷം മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം മൂലം നാൽപ്പത് ശതമാനം ആളുകൾക്ക് ഭ്രാന്താന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മുമ്പിലിരിക്കുന്ന നാൽപ്പത് ശതമാനം ആക്കും ഭ്രാന്താ പോലും. ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ജില്ലകൾ തോറും ഭ്രാന്താശുപത്രി തുറന്നിട്ടുണ്ടല്ലോ. നിങ്ങളൊന്നും ടെൻഷൻ ആവണ്ട, ഭ്രാന്തായിക്കോട്ടെ, ഗവൺമെന്റ് നിങ്ങളെ നോക്കുന്നു. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ ഭ്രാന്ത് വന്നാ എന്നാ വളരെ സിമ്പിളാണ്. മൊബൈൽ ഫോൺ ഉണ്ടോ നിങ്ങളെ കയ്യിൽ? തോണ്ടണം തോണ്ടണം എന്ന് തോന്നുന്നുണ്ടാ? ഇത് തന്നെയാണ് ഭ്രാന്തിന്റെ ലക്ഷണം. ഒരു അഞ്ച് മിനിറ്റ് മൊബൈൽ ഫോൺ മേശപ്പുറത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് അപ്പുറത്തേക്ക് നോക്കിയിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചു, നിങ്ങൾക്ക് ഒരു ഭ്രാന്തുമില്ല. മൊബൈൽ ഫോൺ അവിടെ വെക്കുക, അഞ്ച് മിനിറ്റ് അങ്ങോട്ട് നോക്കിയിരിക്കുക. അല്ലാണ്ട് ഇത് ഇടക്കിടക്ക് തോണ്ടി തോണ്ടി കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂത്ത ഭ്രാന്താണ്. രണ്ടാമത്തെ പ്രത്യേകത, സമയം കിട്ടുമ്പോഴൊക്കെ ഇതും എടുത്ത് ബെഡ്റൂമിൽ പോയിട്ട് മലന്ന് കിടന്ന് നോക്കുക. രണ്ട് സെക്കൻഡ് കിട്ടുമ്പോൾ ബെഡ്റൂമിൽ പോവുക, നോക്കുക, ഇങ്ങനെ റീൽസും വാട്സപ്പെല്ലാം നോക്കുക. ഉണ്ടോ? ഉണ്ട് എങ്കിൽ ഉറപ്പിച്ചോ, നല്ല ഭ്രാന്തുണ്ട് നിങ്ങൾക്ക്. പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെന്റ് എടുക്കണം. ഇനി ഭാര്യക്ക് ഭ്രാന്തുണ്ടോ നിങ്ങൾ നോക്കണം കേട്ടാ. ഉച്ചക്കെല്ലാം ഭാര്യ ഇങ്ങനെ ഫോൺ കൊണ്ട് ഇങ്ങനെ തോണ്ടി കളിക്കുന്ന കാണില്ലേ മോനെ? എൻ്റെ ഉമ്മ നോക്കലില്ല ഉച്ചക്കെല്ലാം ഫോണ്? ഉമ്മ കാണാണ്ട് പുറകു വശത്തൂടി വന്നിട്ട് ഉമ്മേൻ്റെ അടുത്ത് നിന്ന് ഫോണ് പിടിച്ചേറ്റി ഓടുക. ഉമ്മ ഒരു ഭ്രാന്തിയെ പോലെ ഫോണിന്റെ പുറകെ ഓടി വരുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, മൂത്ത സാധനമാണ്. ബാപ്പക്ക് പരാന്തുണ്ടോ നോക്കണം. ബാപ്പ കീശയിൽ ഫോൺ വെച്ചിരിക്കുമ്പോൾ നമ്മൾ ഓട്ടം കണ്ടിട്ട് ബാപ്പേനെ നോക്കണം. നിങ്ങൾ നോക്കിയോളി, ഇങ്ങനെ ബാപ്പങ്കും വന്നോ ഇല്ല, ഇതെന്താ ഒന്നും വരാത്തേന്ന് ചോദിച്ചിട്ട് ടെൻഷൻ ആവുക, റീസ്റ്റാർട്ട് ചെയ്യുക, ഫ്ലൈറ്റ് മോഡിലിട്ട് ഓണാക്കുക, റേഞ്ച് നോക്കിയിട്ട് പറമ്പിലൂടെ നടക്കുന്നുണ്ടെങ്കിൽ മൂപ്പർക്കും പരാന്താണ്. വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുക, സ്റ്റാറ്റസ് ഇട്ടിട്ട് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ സ്റ്റാറ്റസ് ഇങ്ങനെ നോക്കുക. സ്റ്റാറ്റസ് നോക്കിയ ആളിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഒരു കുളിർമ ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ ഉറപ്പിച്ചോ, മലപ്പുറത്തുണ്ട് ഭ്രാന്താസ്പത്രി, നേരെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവുക. പറഞ്ഞ മനസ്സിലായല്ലോ? മക്കളെ സംബന്ധിച്ചിടത്തോളം രാത്രി കുറേ സമയം ഉറക്കമൊഴിഞ്ഞിരിക്കുക, രാവിലെ പോത്തിനെ പോലെ കടന്നുറങ്ങുക, കുളിക്കാൻ മടി, പല്ല് തേക്കാൻ മടി, പള്ളിയിൽ പോകാൻ മടി, നിസ്കരിക്കാൻ മടി, ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണം. വാട്സപ്പിലെ ഫ്രണ്ട്സിനെ കാണുമ്പം ചിരിക്കുക, സ്വന്തം ബാപ്പേനെയും ഉമ്മേനെയും കാണുമ്പം കൊഞ്ഞനം കുത്തുക.
എന്തെങ്കിലും ഉപദേശിക്കുമ്പോൾ നമ്മളെ നേരെ ഇങ്ങനെ ചീത്ത വിളിക്കുക, നമ്മളെ നേരെ കയ്യോങ്ങുക, നമ്മളെ അന്യനെ ആ കുട്ടീൻ്റെ അനിയനെ അനിയത്തിനെയും പിടിച്ച് ഉപദ്രവിക്കുക, കിട്ടിയ സാധനം എടുത്ത് നിലത്തെറിയുക. ഇതാണ് മക്കളെ സംബന്ധിച്ചിടത്തോളം ഭ്രാന്തിൻ്റെ ലക്ഷണം. സൂക്ഷിക്കണം. ഇത് വളരെ സിമ്പിളായിട്ടാണ് പറഞ്ഞതെങ്കിലും it is to serious. നിങ്ങളെ മക്കളെ നിങ്ങൾ ശക്തമായിട്ട് നിരീക്ഷിക്കണം. അതിന് ഇതിന് ഇതിന് ഇതിൽ നിന്ന് രക്ഷ നേടാൻ ഒറ്റ മാർഗമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ബെഡ്റൂമിലേക്ക് ഫോൺ കൊണ്ടുപോകാണ്ടിരിക്കലാണ് ഇതിന് ഏറ്റവും നല്ല മാർഗം. വീടിൻ്റെ പുറത്ത് വെക്കുക, മേശപ്പുറത്ത്. അപ്പോൾ ഇങ്ങനെ മേശപ്പുറത്ത് ഫോൺ വെക്കുന്ന, ഒരു ടി വി വെക്കുന്നത് പോലെ ഫോൺ ഒരു സ്ഥലത്ത് വെക്കുക. ആവശ്യമുള്ളപ്പോൾ വിളിക്കുക, ആവശ്യമുള്ളപ്പോൾ മെസ്സേജ് അയക്കുക. പഠിക്കേണ്ട സമയത്ത് പഠിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു ദിവ്യ ഔഷധമായിട്ട് വേണം ഈ സാധനത്തിന് ഉപയോഗിക്കാൻ. ഇത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് നടക്കുന്നത് ആപത്താണ്. ശരിയാണോ തെറ്റാണോ? നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അതുകൊണ്ട് ഇന്ന് എൻ്റെ വീട്ടിലിപ്പോ എനിക്ക് ആകെ ടെൻഷനാണ്. എൻ്റെ വടകരയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒളിച്ചോടി അമ്മേൻ്റെ പ്രായം എൺപത്തിനാലാ. എൺപത്തിനാല് വയസ്സുള്ള അമ്മ ഒളിച്ചോടിയത്. പോയ കൂട്ടിക്കൊണ്ടുപോയ കോന്തപ്പൻ്റെ വയസ്സ് എൺപത്തേഴ്. ആ പറശ്ശിനിക്കട അമ്പലത്തിൽ നിന്ന് രണ്ടെണ്ണം ചോറ് നിന്നുമാണ് പിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നത്. അതിനുശേഷം എനിക്ക് ടെൻഷനാണ്. എൻ്റെ അമ്മക്ക് തൊണ്ണൂറ്റി രണ്ട് വയസ്സുണ്ട്. ഞാൻ അമ്മേനെ നോക്കുമ്പോൾ അമ്മക്ക് എന്തെല്ലോ ഒരു തരികിട, ഇങ്ങനെ എന്നെ കാണുമ്പോൾ ഫോൺ ഇങ്ങനെ പിടിക്കുന്നു. അതിന് ശേഷം എനിക്ക് ഭയങ്കര സാധനം. എൻ്റെ അമ്മയായിട്ട് ഓടിക്കണ്ടേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എനിക്ക് ഈ നിങ്ങളെ ഈ കുടുംബത്തിന്, ചുള്ളിയിലെ കുടുംബത്തിൻ്റെ മുമ്പിൽ നോക്കാൻ പറ്റുമോ? എൻ്റെ ഭാര്യയെ ചേർത്ത് പിടിക്കാൻ, എൻ്റെ മക്കളെ ചേർത്ത് പിടിക്കേണ്ടുന്നതിൻ്റെ ആവശ്യകത എനിക്ക് നല്ല ബോധ്യമുണ്ട്. ശരിയാണോ? അതുകൊണ്ട് നിങ്ങളും ഇതിൻ്റെ ആപത്തിനെക്കുറിച്ച് ചിന്തിച്ച്, ഇതിൻ്റെ തിന്മയെക്കുറിച്ച് ചിന്തിച്ച് ഇവരൊക്കെ ചേർത്ത് പിടിക്കാൻ നമ്മൾ ശ്രമിക്കണം.